സാബുവും ശ്വേതയും വന്ന് പോയതിന് ശേഷം Bigg Boss വീടിനകത്ത് ഒരു നന്മ മരം മുളച്ച് അത് വളർന്ന് അതിപ്പോ അങ്ങ് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആരെന്നല്ലേ? നോറ, വേറെ ആരുമല്ല. സത്യം പറഞ്ഞ ഇവിടെ തേഞ്ഞൊട്ടിപ്പോയത് ആരാണെന്നറിയാമോ? റസ്മിനാണേ. ആദ്യം നോറ എന്ന നന്മ മരത്തിൽ ആദ്യത്തെ പൂവിടുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ, ഈ ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് പവർ ടീം jasmine ഇന്റെ പേര് പറഞ്ഞപ്പോ നോറ നന്മ മരമായിട്ട് അങ്ങ് മാറി, ആ പൂവങ്ങ് വിടർന്നു. എന്നിട്ട് നോറ പറഞ്ഞു, ഞാനിതിലില്ല, പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും കൂടെ ഓക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ കൂടെ നിൽക്കാം, വേറെ വഴിയില്ലല്ലോ. എനിക്ക് jinto ചേട്ടനാണ് കുറച്ചും കൂടി താല്പര്യം, കാരണം jinto ചേട്ടൻ അവിടെ കിടന്ന് പട്ടിപ്പണി എടുത്തതാണല്ലോ. അപ്പോൾ പിന്നെ പുള്ളി ഒന്ന് ജയിലിലും കൂടെ പോയി കിടന്നോട്ടെ. അപ്പോൾ jasmine എ പറയുന്നത് എനിക്കെന്തോ ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ഒരിക്കൽ പണിഷ് ചെയ്ത ആളെ വീണ്ടും പണിഷ് ചെയ്യുന്നതൊക്കെ ശരിയാണോ? പെട്ടെന്ന് ഞാനിത് കണ്ടപ്പോൾ ഈടാ ഇത് നോറ തന്നെയാണോ? ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കി, അപ്പോൾ ആണ്, നോറ തന്നെയാണ്. പക്ഷേ മുകളിൽ നോറയുടെ തലയുടെ മുകളിലായിട്ടൊരു മരം കൂടെ നിൽപ്പുണ്ട്, നന്മ മരം. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ സാബുവണ്ണം പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു വിത്ത് നോറയുടെ തലയ്ക്കുള്ളിലേക്ക് ഇട്ട് അത് തലച്ചോറിൽ വീണ് അവിടെ നിന്ന് അതിങ്ങനെ പൊടിച്ച് വളർന്ന് വലിയൊരു മരമായിട്ട് മാറിയതാണെന്ന് മനസ്സിലായി. അപ്പോൾ കഥ അവിടെ കൊണ്ട് തീരുന്നില്ല. പിന്നീട് നോറ പോയിട്ട് റസ്മിനെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്യുന്നുണ്ട്. 2-3 ദിവസം മുമ്പ് റസ്മിൻ്റെ അടുത്ത് കട്ട കലിപ്പിൽ നിന്ന ആളാണ് ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂവിൽ jasmine എന്നെ റെസ്പെക്ട് ചെയ്യുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാനൊരു പവർ ടീം മെമ്പറല്ലേ, ഞാനൊരു ഓണറല്ലേ, എന്നെ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ന ആളാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് പ്ലേറ്റ് അങ്ങ് മാറി. എന്നിട്ട് ഏറ്റവും വലിയ കോമഡി ഇന്നലത്തെ എപ്പിസോഡിൽ jasmine ഇന്റെ അടുത്ത് പോയിട്ട് നോറ സംസാരിക്കുന്നു. അതിന് മുമ്പ് ഒരു മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. നിന്റെ അത് ഒഴിവാക്കണമെന്ന് എനിക്ക് ഒരു ആഗ്രഹമില്ലായിരുന്നു, പക്ഷെ ടീമായിട്ടൊരു ഡിസിഷനൊക്കെ എടുക്കുന്ന സമയത്ത് സം പോയിന്റ്സ് എനിക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും ജാസ്മിനെ. ഉഫ്, എൻ്റെ പാവ നോറ. സത്യം Bigg Boss വീട്ടിലെ ഒരു നന്മ മരമായിട്ട് നോറ മാറിയിരിക്കുകയാണ്. കോമഡി ഇതൊന്നും അല്ല. അപ്പൊ jasmine ചോദിക്കുന്നുണ്ട്, ഈ മെജോറിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ 4 പേരില്ലേ? അപ്പൊ ജാസ്മിന്റെ മനസ്സിൽ 2 പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ, അതായത് ഒന്ന് റസ്മിനും ഒന്ന് നോറയും. അപ്പോൾ ഉടനെ തന്നെ നോറ, അതായത് 3 പേരൊരു കാര്യം പറയുമ്പോൾ എനിക്ക് എങ്ങനെ ഒറ്റയ്ക്ക് അതിനെ എതിർക്കാൻ പറ്റുമെന്ന്. അതായത് നോറ നൈസായിട്ട് റസ്മിനെയും കൂടെ അങ്ങ് തേച്ചൊട്ടിച്ചു കൊടുത്തു. അതായത് റസ്മിനും കൂടെ ജാസ്മിനെതിരായിരുന്നു എന്നാണ് അവിടെ നോറ പറഞ്ഞത്. എപ്പിടി ഇറുക്ക് റസ്മിൻ അത് വേണം അല്ലേ? അതായത് എല്ലാ വള്ളത്തിലും കൂടെ കാല് വെച്ച് നിന്നാൽ ഇതുപോലെയൊക്കെ പറ്റും. എന്തായാലും നോറ അത് വല്ലാത്തൊരു നന്മ മരം കളിയായി പോയി കേട്ടോ. എന്തായാലും ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്തോ.